Hi, welcome back to High Grade Online Academy. ഇന്ന് നാം ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പഞ്ചവത്സര പദ്ധതികളാണ്. പഞ്ചവത്സര പദ്ധതികളും അവയുടെ ലക്ഷ്യങ്ങളും. PSCയുടെ ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു ടോപ്പിക്കാണ് പഞ്ചവത്സര പദ്ധതികൾ. അപ്പോൾ ഈ ഒരു പഞ്ചവത്സര പദ്ധതി എന്ന് പറയുന്ന ആശയം 1951 ആദ്യമായിട്ട് നടപ്പിൽ വന്നിരിക്കുന്നത്. ജവഹർലാൽ നെഹ്റുവാണ് പഞ്ചവത്സര പദ്ധതികളുടെ ഉപജ്ഞാതാവ്. 5 വർഷക്കാലത്തെ ആസൂത്രിതവും സംഘടിതമായതും സാമ്പത്തിക അഭിവൃദ്ധിക്കും സാമൂഹ്യ വികസനത്തിനും സഹായകമാകുന്ന ദേശീയ പദ്ധതികൾ വിഭാവനം ചെയ്യുക എന്നതാണ് പഞ്ചവത്സര പദ്ധതികളുടെ പ്രഥമമായ ലക്ഷ്യം. ഈ ഒരു പഞ്ചവത്സര പദ്ധതികൾ നടപ്പിലാക്കുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം, ആസൂത്രണ കമ്മീഷനാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് പ്രധാനപ്പെട്ട 12ാം പഞ്ചവത്സര പദ്ധതികൾ വരെയുള്ള കാര്യങ്ങളാണ് നമുക്കിതിൽ പറയാൻ പറ്റുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ പഞ്ചവത്സര പദ്ധതികൾ എങ്ങനെ ഒരു മെമ്മറി കോഡായി എങ്ങനെ ഓർത്തെടുക്കാം, കൃത്യമായി ഓർഡറിൽ എങ്ങനെ ഇതിനെ ഓർത്തെടുക്കാം, അതിന് സഹായിക്കുന്ന ഒരു കോഡ് ഞാൻ നിങ്ങൾക്ക് പറയാം. അപ്പം ആദ്യം കൃഷിയും, എൻ്റെ കൂടെ തന്നെ ക്ലാസ് കേൾക്കുമ്പം തന്നെ പറഞ്ഞ് പഠിക്കുക. ആദ്യം കൃഷിയും രണ്ടാമത് വ്യവസായവും ഭക്ഷ്യ സമ്പദ്ഘടനകളുടെ സ്വയം പര്യാപ്തത ലഭ്യമാക്കും. ഇത് സ്ഥിരതയുള്ള വളർച്ചയും സ്വാശ്രയത്വവും ഉണ്ടാക്കും. ഒന്നുകൂടെ പറയാം, ആദ്യം കൃഷിയും രണ്ടാമത് വ്യവസായവും ഭക്ഷ്യ സമ്പദ്ഘടനകളുടെ സ്വയം പര്യാപ്തത ലഭ്യമാക്കും. ഇത് സ്ഥിരതയുള്ള വളർച്ചയും സ്വാശ്രയത്വവും ഉണ്ടാക്കും. ഒന്നാം പഞ്ചവത്സര പദ്ധതി 1951 to 56. നമുക്കറിയാം, പേര് പോലെ തന്നെ 5 വർഷത്തെ പ്രോഗ്രാമാണ്, 5 ഇയർ പ്ലാനാണ്. അപ്പം ഒന്നാം പഞ്ചവത്സര പദ്ധതി കാർഷിക മേഖലയുടെ സമഗ്ര വികസനമാണ് ഉദ്ദേശിക്കുന്നത്. രണ്ടാം പദ്ധതിയാണെങ്കിൽ വ്യാവസായിക വികസനം. 3 ഭക്ഷ്യ സ്വയം പര്യാപ്തത, സമ്പദ്ഘടനയുടെ സ്വയം പര്യാപ്തത. 4 സ്ഥിരതയോടുകൂടിയ വളർച്ച, സ്വാശ്രയത്വം. ഓക്കെ, അപ്പൊ 4 വരെയാണ് നമ്മൾ കോഡിലൂടെ പറഞ്ഞത്. ആദ്യം കൃഷിയും രണ്ടാമത് വ്യവസായവും ഭക്ഷ്യ സമ്പദ്ഘടനകളുടെ സ്വയം പര്യാപ്തത ലഭ്യമാക്കും. ഇത് സ്ഥിരതയുള്ള വളർച്ചയും സ്വാശ്രയത്വവും ഉണ്ടാക്കും.
ഇനി നമുക്ക് 5 മുതലുള്ളതാണ് പറയാനുള്ളത്. അഞ്ചാമത്തത് 1974 to 79 ആണ് അല്ലേ? 5 കൂട്ടി കൂട്ടി പറഞ്ഞാൽ മതി. 1951 ഓർമ്മിക്കുക, അപ്പം അതിന് കൂടെ 5 കൂട്ടി കൂട്ടി 5 വർഷം കൂടി കൂടി പറഞ്ഞു കഴിഞ്ഞാൽ മതി. ഓക്കെ, അപ്പം നെക്സ്റ്റ് കോഡ് എന്താ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ദാരിദ്ര്യം മാറാൻ. അഞ്ചാമത്തെ പഞ്ചവത്സര പദ്ധതി അത് തന്നെയാണ്. എന്ത്? ദാരിദ്ര്യം മാറുക, ദാരിദ്ര്യ നിർമ്മാർജ്ജനം. 6 പേർ ചേർന്ന് കൃഷിയും വ്യവസായവും മെച്ചപ്പെടുത്തിയപ്പോൾ, നോക്കുക, 6 പേർ ചേർന്ന് കൃഷിയും വ്യവസായവും മെച്ചപ്പെടുത്തിയപ്പോൾ ഏഴാമത്തെയാൾക്ക് ആധുനികവൽക്കരണത്തിലൂടെ തൊഴിൽ കിട്ടി. 5 മുതലുള്ള കോഡ് എന്താണ്? ദാരിദ്ര്യം മാറണം. അപ്പൊ അഞ്ചാമത്തത് ദാരിദ്ര്യ നിർമ്മാർജ്ജനമാണ്. 6 പേർ ചേർന്ന്, അപ്പൊ ആറാമത്തെ പദ്ധതി കൃഷിയും വ്യവസായവും മെച്ചപ്പെടുത്തി. അത് തന്നെയാണ് എന്ത്? കാർഷിക വ്യവസായ മേഖലകളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തലാണ് ആറാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം. പിന്നെന്താ സംഭവിച്ചത്? ഏഴാമത്തെ ആൾക്ക് ആധുനികവൽക്കരണത്തിലൂടെ തൊഴിൽ കിട്ടി. അപ്പൊ ഏഴാം പഞ്ചവത്സര പദ്ധതി നോക്കുക, ആധുനികവൽക്കരണം, തൊഴിലവസരങ്ങളുടെ വർധനവ്. അവിടെ വരെ എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടാവുമല്ലോ അല്ലേ? ഇനി എട്ടാമത്തെ എന്താ പറയുന്നത്? 8 പേർ മാനവശേഷിയുമായി 9 ഗ്രാമങ്ങളിൽ പോയി മൂലധനം നിക്ഷേപിച്ച് മുഴുവൻ ജനങ്ങൾക്കും സമഗ്ര വികസനവും സുസ്ഥിര വികസനവും നൽകി. എന്താണ് എട്ടാമത്തത് പറയുന്നത്? 8 പേർ എന്ന് പറയുമ്പോൾ തന്നെ നമുക്കത് എട്ടാമത്തതാന്ന് മനസ്സിലാവും. എട്ടാമത്തെ എന്താണ്? മാനവശേഷി വികസനം. 9 ഗ്രാമങ്ങളിൽ പോയി അല്ലെ? അപ്പൊ ഒൻപതാമത്തത് ഗ്രാമീണ വികസനവും വികേന്ദ്രീകൃത ആസൂത്രണവുമാണ്. എന്താണ്? 9 ഗ്രാമങ്ങളിൽ പോയി മൂലധനം നിക്ഷേപിച്ചു. അപ്പൊ പത്താമത്തത് എന്താണ്? മൂലധന നിക്ഷേപം വർദ്ധിപ്പിക്കുക. മുഴുവൻ ജനങ്ങൾക്കും എന്താണ്? 11-ാമത്തെ എന്താ പറയുന്നത്? മുഴുവൻ ജനങ്ങൾക്കും സമഗ്ര വികസനവും. 12-ാമത്തത് സുസ്ഥിര വികസനവും നൽകി. എനിക്ക് തോന്നുന്നത് നിങ്ങൾക്കിത് ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുക. ഒന്നും കൂടെ പറയാം, എല്ലാവരും കണ്ണടച്ച് ഒന്ന് പറഞ്ഞു നോക്കുക, മനസ്സിൽ പറഞ്ഞു നോക്കുക. ആദ്യം കൃഷിയും രണ്ടാമത് വ്യവസായവും ഭക്ഷ്യ സമ്പദ്ഘടനകളുടെ സ്വയം പര്യാപ്തത ലഭ്യമാക്കും. ഇത് സ്ഥിരതയുള്ള വളർച്ചയും സ്വാശ്രയത്വവും ഉണ്ടാക്കും.
പിന്നെ അഞ്ചാമത്തത് എന്താണ്? ദാരിദ്ര്യം മാറാൻ. ആറാമത്തത് 6 പേർ ചേർന്ന് കൃഷിയും വ്യവസായവും മെച്ചപ്പെടുത്തിയപ്പോൾ ഏഴാമത്തെ ആൾക്ക് ആധുനികവൽക്കരണത്തിലൂടെ തൊഴിൽ കിട്ടി. പിന്നെ അടുത്തെന്താണ്? 8 പേർ മാനവശേഷിയുമായി അല്ലെ, മാനവശേഷി വികസനമാണ്. 9 ഗ്രാമങ്ങളിൽ പോയി, ഗ്രാമങ്ങളുടെ ഗ്രാമീണ വികസനം, 9 ഗ്രാമങ്ങളിൽ പോയി മൂലധനം നിക്ഷേപിച്ച്, അതാണ് 10-ാം പദ്ധതി, മൂലധന നിക്ഷേപം വർദ്ധിപ്പിക്കുക. മുഴുവൻ ജനങ്ങൾക്കും സമഗ്ര വികസനം. എന്താണ് 11-ാം പദ്ധതി? മുഴുവൻ ജനവിഭാഗങ്ങളുടെയും സമഗ്ര വികസനമാണ്. സുസ്ഥിര വികസനവും നൽകി. 12-ാം പഞ്ചവത്സര പദ്ധതി ഉദ്ദേശിക്കുന്നത് സുസ്ഥിര വികസനമാണ്. ഓക്കെ, ഇനി നമുക്ക് പഞ്ചവത്സര പദ്ധതികളുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസ് ഒന്ന് ഡിസ്കസ് ചെയ്യാം. ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ നടത്തിപ്പിൽ പ്രധാന പങ്കുവഹിച്ച മലയാളിയാണ് KN Raj. ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലത്ത് നിർമ്മാണം ആരംഭിച്ച അണക്കെട്ടുകളാണ് ഹിരാക്കുഡ്, ഭക്രാനങ്കൽ, ദാമോദർവാലി പദ്ധതി. രണ്ടാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടത്തിൽ സ്ഥാപിക്കപ്പെട്ട ഇരുമ്പുരുക്ക് ശാലകളാണ് ഭിലായ്, ദുർഗാപൂർ, റൂർക്കേലെ. ഇന്ത്യയിൽ ഹരിത വിപ്ലവത്തിന് തുടക്കം കുറിച്ചത് ഏത് പഞ്ചവത്സര പദ്ധതി പ്രകാരമാണ്? മൂന്നാം പഞ്ചവത്സര പദ്ധതി പ്രകാരം. അതുകൊണ്ട് തന്നെ മൂന്നാം പഞ്ചവത്സര പദ്ധതിയുടെ പരാജയത്തോടെ കേന്ദ്ര ഗവൺമെന്റ് പ്രഖ്യാപിച്ചൊരു പദ്ധതിയാണ് പ്ലാൻ ഹോളിഡേ. ഓർമ്മിക്കണേ, മൂന്നാം പഞ്ചവത്സര പദ്ധതിക്കുള്ള ഒരു പരാജയം കണക്കാക്കി. അതായത് മൂന്നാം പഞ്ചവത്സര പദ്ധതി 1961 to 1966 ആണ്. സാധാരണഗതിയിൽ നമുക്കറിയാം 66 കഴിഞ്ഞ 67-ൽ അടുത്തത് തുടങ്ങേണ്ടതാണ്. പക്ഷെ ആ ഒരു കാലഘട്ടത്തിലാണ് പ്ലാൻ ഹോളിഡേ എന്ന് പറഞ്ഞിട്ട് 1966 to 69 ആ ഒരു പ്രോഗ്രാം കൊണ്ടുവന്നത്. ഇന്ദിരാഗാന്ധിയാണ് പ്ലാൻ ഹോളിഡേ എന്ന് പറയുന്നത് കൊണ്ടുവന്നത്, പ്രഖ്യാപിച്ചത്. ഇന്ദിരാഗാന്ധി 20 പരിപാടികൾ നടപ്പിലാക്കിയത് ഏത് പഞ്ചവത്സര പദ്ധതി കാലഘട്ടത്തിലാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അഞ്ചാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടത്തിലാണ്. ഗരീബി ഹഠാവോ എന്ന മുദ്രാവാക്യം നമുക്കറിയാം, അതും അഞ്ചാം പഞ്ചവത്സര പദ്ധതിയായി ബന്ധപ്പെട്ടത്. അത് തന്നെ നമുക്കറിയാം ദാരിദ്ര്യ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ടതാണ്. നെക്സ്റ്റ് 1978 to 80 Morarji ദേശായിയാണ് എന്ത് റോളിംഗ് പ്ലാൻ എന്ന് പറയുന്നത് ആവിഷ്കരിച്ചത്. റോളിംഗ് പ്ലാൻ എന്ന ആശയം ആദ്യമായിട്ട് ആവിഷ്കരിച്ച സാമ്പത്തിക വിദഗ്ധനാണ് ഗുണ്ണാർ മിർഡാൽ. ഗുണ്ണാർ മിർഡാൽ. സാമൂഹിക വളർച്ചയോടൊപ്പം സാമൂഹിക നീതിയോടൊപ്പം വളർച്ച എന്നതിന് പകരം സാമൂഹിക നീതിക്കു വേണ്ടിയുള്ള വളർച്ച. ഓർമ്മിക്കണേ, അതായത് സാമൂഹിക നീതിയോടൊപ്പം ഉള്ള വളർച്ചയ്ക്ക് പകരം എന്താണ്? സാമൂഹിക നീതിക്ക് വേണ്ടിയുള്ള വളർച്ച എന്നുള്ള കൺസെപ്റ്റാണ് റോളിംഗ് പ്ലാന് ലക്ഷ്യമിട്ടത്. ഓക്കെ, അതേപോലെ രാഷ്ട്രീയ അനിശ്ചിതത്വം കാരണം എട്ടാം പഞ്ചവത്സര പദ്ധതി ആരംഭിക്കുന്നത് വൈകിയതിനാൽ രണ്ടാം പ്ലാൻ ഹോളിഡേ പ്രഖ്യാപിച്ച കാലയളവാണ് 1990 to 1992. Okay, മനസ്സിലായിണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് പലപ്പോഴും കൺഫ്യൂഷൻ വരുന്ന മാതൃകകളുണ്ട്. ഒന്നാം പദ്ധതി എന്ന് പറയുന്നത് ഹെറോൾഡ് ഡോമർ മാതൃകയാണ്. ഒന്നാം പദ്ധതി ഹെറോൾഡ് ഡോമർ ആണ്. രണ്ട് മഹലനോബിസ് മാതൃകയാണ്. മഹലനോബിസ് മാതൃകയാണ് രണ്ടാം പദ്ധതി. പിന്നെ നാല് പറയുന്നത് ഗാഡ്ഗിൽ മാതൃകയാണ്. എന്ത്? നാല്. അഞ്ച്, സോറി, ആറ് ഗാന്ധിയൻ മാതൃകയാണ് ആറ്. എട്ടാം പദ്ധതി റാവു മൻമോഹൻ മാതൃകയാണ്. 10 കേരള മോഡൽ. ഓർമ്മിക്കുക, 10-ാം പഞ്ചവത്സര പദ്ധതി കേരള മോഡൽ. 10-ാം പഞ്ചവത്സര പദ്ധതിയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്തായിരുന്നു? മൂലധന നിക്ഷേപം വർദ്ധിപ്പിക്കുക, അല്ലെ? 11-ാം പഞ്ചവത്സര പദ്ധതിയാണെന്ത്? വിദ്യാഭ്യാസ പദ്ധതി എന്നറിയപ്പെടുന്നത്.
Okay students, that's all about today. Thank you. Thank you for watching. Bye bye.